മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
Yes, after the beautiful tracks again, welcome back to Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ. പ്രിയപ്പെട്ട ശ്രോതാക്കൾ, ഇനി കാത്തിരിക്കുന്നത് യെസ് ഒളിമ്പിക്സ് വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇന്നത്തെ ഒളിമ്പിക്സ് വാർത്ത എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക്സിലേക്ക് നമ്മളൊന്ന് തിരിച്ചു പോവുകയാണ് കേട്ടോ. അവിടെ നമുക്കെല്ലാം പ്രിയപ്പെട്ടൊരു താരം, നമ്മുടെ പ്രിയപ്പെട്ട താരമായി മാറിയൊരു വ്യക്തി, അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട്. റെക്കോർഡുകൾ എന്തൊക്കെയായാലും അവയെല്ലാം തകർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്നുള്ളത്. ആരാണെന്ന് മനസ്സിലായോ? അതായത് അമേരിക്കൻ ചാമ്പ്യൻ നീന്തൽ താരമായിട്ടുള്ള മൈക്കൽ ഫെൽപ്സ് പറഞ്ഞ വാക്കുകളാണ്. നമ്മൾ രണ്ടായിരത്തി എട്ടിലെ ഒളിമ്പിക്സ് സമയത്ത് ഏറ്റവും അധികം വാർത്തകൾ നിറഞ്ഞു നിന്ന ഒരു താരമാണ്, ഒരു എന്താ പറയുക ഒളിമ്പ്യനാണ് നമ്മുടെ മൈക്കൽ ഫെൽപ്സ് എന്ന് പറയുന്നത് അല്ലേ, നീന്തൽ താരം. ബട്ടർഫ്ലൈ സ്ട്രോക്കും മറ്റുമൊക്കെ നീന്തി കടക്കുന്നതൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ അതിശയത്തോടു കൂടെയൊക്കെയാണ് നമ്മൾ കണ്ടു നിന്നതും കേട്ടു നിന്നതും ഒക്കെ അല്ലേ. എന്തായാലും ആ താരം പറഞ്ഞ വാക്കുകളാണ്. അതായത് റെക്കോർഡുകൾ അത് എന്തൊക്കെയായാലും അത് തകർക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് അദ്ദേഹം നമുക്ക് നൽകിയൊരു പാഠം കൂടെയാണ്. ബെയ്ജിങ്ങിലെ ഒളിമ്പിക്സിനിടെ ചാമ്പ്യനായിട്ടുള്ള അമേരിക്കൻ നീന്തൽ താരം മൈക്കൽ ഫെൽപ്സും സഹതാരങ്ങളും മെഡ്ലി റിലേ ഇനത്തിൽ പുതിയ ലോക റെക്കോർഡ് അന്ന് സ്ഥാപിക്കുകയാണ്. ആ സമയത്ത് ഫെൽപ്സിന് തന്റെ എട്ടാമത്തെ സ്വർണ്ണ മെഡലാണ് ലഭിക്കുന്നത്. അതും ഒരൊറ്റ ഒളിമ്പിക്സ് ഗെയിംസിൽ നിന്നും ഏറ്റവും അധികം സ്വർണം നേടിയ വ്യക്തിയായിട്ട് നമ്മുടെ ഫെൽപ്സ് മാറുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ തന്നെ മുൻഗാമിയായിട്ടുള്ള മാർക്ക് സ്പിറ്റ്സിന്റെ മെഡലുകളേക്കാൾ മെഡൽ സംഖ്യ ഫെൽപ്സിനെ ഉയർത്താൻ സഹായിച്ച ഒരു ഒളിമ്പിക്സ് കൂടെയാണ് രണ്ടായിരത്തി എട്ടിലെ ബെയ്ജിംഗ് ഒളിമ്പിക്സ് എന്ന് പറയുന്നത്. തന്റെ എട്ടാമത്തെ മെഡൽ നേടിയ സമയത്ത് ഫെൽപ്സിന് തന്റെ പ്രേക്ഷകരോട് എളിമയുള്ള വാക്കുകളല്ലാതെ മറ്റൊന്നും പറയാനുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് എളിമയുള്ളൊരു മനുഷ്യൻ തന്നെയാണ് ഫെൽപ്സ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞ വാക്കുകളാണിത്. അതായത് റെക്കോർഡുകൾ അത് നമ്മുടെ മുന്നേ വരുന്നവർ സൃഷ്ടിച്ചു പോകുന്നതാണ് റെക്കോർഡുകൾ. അതിനുശേഷം വരുന്ന പുതിയ തലമുറ അല്ലെങ്കിൽ പുതിയ ഓരോ വർഷവും നമ്മൾ എത്തുമ്പോൾ ആ റെക്കോർഡുകളൊക്കെ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് മുൻപ് വരുന്നവർ റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നത് എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. നമ്മളും ലൈഫിൽ നിന്ന് പഠിക്കേണ്ട വലിയൊരു പാഠമാണത്. നമ്മളെ കൊണ്ട് കഴിയില്ല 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 എന്ന് വിചാരിച്ചല്ല ഒരു കാര്യം ചെയ്യേണ്ടത്. നമ്മളെ കൊണ്ട് കഴിയും, നമുക്ക് മുന്നേ ചെയ്തു വെച്ചവരെക്കാൾ മുന്നേക്ക് ഒരു പടി മുന്നേക്ക് എത്താൻ നമുക്ക് സാധിക്കുമെന്ന ചിന്ത അല്ലെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയിൽ ഉണ്ടാകണമെന്ന് മൈക്കിൾ ഫെൽപ്സ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ മധുരനാരങ്ങ ഇവിടെ അവസാനിക്കുന്നു. നമ്മൾ ഇനി നാളെ വീണ്ടും കേട്ടുമുട്ടും മറ്റൊരു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായിട്ടുള്ള ഗാനങ്ങളും ഒക്കെയായി. സോ അതുവരേക്കും എല്ലാവർക്കും ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ്സിൻ വേറെ ലെവൽ.
Radio Lime.